ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം വിജയം. സംസ്ഥാന ശതമാനത്തിൽ നാലാം സ്ഥാനത്താണ് ജില്ല.
എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഒന്ന് പേരാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് ആൺകുട്ടികളും മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് പെൺകുട്ടികളുമടക്കം എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേർ ഉപരിപഠനത്തിന് അർഹത നേടി. പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പേരാണ് മുഴുവൻ എ പ്ലസ് കരസ്ഥമാക്കിയത്. ജില്ലയിലെ നാല് വിദ്യാഭ്യാസ ജില്ലകളിൽ മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിൽ ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് ആൺകുട്ടികളും മൂവായിരത്തി നാനൂറ്റി എഴുപത് പെൺകുട്ടികളും അടക്കം നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് പേരാണ് എ പ്ലസ് നേടിയത്. തിരൂരിൽ അഞ്ഞൂറ്റി പതിനൊന്ന് ആൺകുട്ടികളും ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് പെൺകുട്ടികളും അടക്കം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് പേരും വണ്ടൂരിൽ എഴുന്നൂറ്റി എൺപത്തെട്ട് ആൺകുട്ടികളും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് പേരുമടക്കം രണ്ടായിരത്തി എഴുന്നൂറ് പേരും എ പ്ലസ് നേടിയവരാണ്. തിരൂരങ്ങാടിയിൽ ആകെ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേരിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് ആൺകുട്ടികളും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പെൺകുട്ടികളും എ പ്ലസ് തിളക്കത്തിൽ ഉള്ളവരാണ്. ജില്ലയിൽ ആകെ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് വിദ്യാലയങ്ങളാണ് നൂറ് ശതമാനം വിജയം നേടിയത്.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.